Palakkad കിഴക്കഞ്ചേരിയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു വീണ് രണ്ടുപേർക്ക് പരിക്ക്. കിഴക്കഞ്ചേരി മാരിയപ്പാടം ചന്ദ്രന്റെ വീടാണ് തകർന്നത്. മക്കളായ അഭിലാഷ്, നിഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓടിട്ട വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു.
ഇവരൊന്ന് എണിച്ചപ്പോൾ തുടങ്ങിയ ഒരു സൗണ്ട് കാറ്റടിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ടാർപ്പായി വേറെ വാങ്ങി ഇടണം പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടൊന്ന് ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഇത് ഈ സൈഡിലേക്ക് രാവിലെ 7 മണി 7:30ഒക്കെ തുടങ്ങി ഉറങ്ങി 8:30-ക്കാണ് വീണത്.
എത്ര മണിക്കാണ് സംഭവം? 8:30. ആ ആ എന്തെങ്കിലും വേറെ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ചെറിയ കുട്ടീന്റെ കാലിൽ മാത്രം കല്ല് വീണു. ഞങ്ങൾ മൂന്നാളും ഉള്ളിൽ തന്നെയാണ്.
പിന്നെ.
ആ ഏട്ടൻ മാത്രം വെളിയിലുണ്ടായിരുന്നു.
ഇക്ബാൽ അർക്കിൽ വിവരങ്ങളുമായി. ഇക്ബാൽ, മേൽക്കൂര പൂർണ്ണമായും തകർന്നിരിക്കുന്നു, പരിക്കാരുടെയും ഗുരുതരമല്ല എന്നാണ് അറിയാനാകുന്നത് അല്ലേ?
സ്മൃതി, ഇന്ന് രാവിലെ 8:30 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം പാലക്കാട് കിഴക്കഞ്ചേരിയിൽ ഉണ്ടാകുന്നത്. മാരിയപ്പാടം സ്വദേശിയായിട്ടുള്ള ചന്ദ്രന്റെ വീടാണ് തകർന്ന് വീണത്. ഓടിട്ട വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന് വീഴുകയായിരുന്നു. ഈ സമയത്ത് ചന്ദ്രൻ ഒഴികെ കുടുംബം മുഴുവൻ ഈ വീടിനകത്തുണ്ടായിരുന്നു. ചന്ദ്രന്റെ ഭാര്യയും മക്കളും വീടിനകത്തുണ്ടായിരുന്നു. ഇവരിൽ രണ്ട് മക്കൾ, അതായത് ചന്ദ്രന്റെ മക്കളായിട്ടുള്ള അഭിലാഷ്, നിഖിൽ, ഈ രണ്ടു പേർക്കാണ് ഈ വീട് തകർന്നു വീണപ്പോൾ പരിക്കേറ്റത്. ഇഷ്ടിക തലയിൽ വീണും കാലിൽ ഉത്തരം ഉൾപ്പെടെ വീണുകൊണ്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും പരിക്കേറ്റെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അഭിലാഷിന്റെ കാലിനും നിഖിലിന്റെ തലയ്ക്കുമാണ് പരിക്കേറ്റത്. പക്ഷേ ഈ രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമല്ല. ഏതായാലും ഇന്ന് രാവിലെ 8:30 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ചന്ദ്രന്റെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. 7:30 മണിയോട് കൂടി തന്നെ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ വീട്ടുകാർ പറയുന്നത്. കാറ്റും മഴയും ഉണ്ടായത്, പക്ഷെ ശക്തമായിട്ടുള്ള മഴയായിരുന്നില്ല. 8:30 മണിയോട് കൂടിയാകുമ്പോഴേക്കും ഈ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീഴുകയായിരുന്നു. ഏതായാലും ഈ അഭിലാഷിനെയും അതുപോലെ തന്നെ നിഖിലിനെയും സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ച് ചികിത്സ നൽകിയിട്ടുണ്ട്. രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമല്ല.
ശരി, ഇക്ബാൽ അർക്കിലാണ് വിവരങ്ങൾ നൽകിയത്.